നമ്മുടെ കനകരാജ്യം റിലീസാവും.
ആ
പിന്നെ റിലീസാവാനായിട്ട് രണ്ടായാമുണ്ട്.
ആ, അതാരുടെ മൂവിയാ?
അത് സ്വാസിക,
ആ,
ധ്രുവൻ ഒക്കെ ഉള്ള പടം, ഗൗതം കൃഷ്ണ.
ഓക്കെ ഓക്കെ,
അത് പിന്നെ എന്റെ പേരെന്നാ,
മറന്നുപോയി.
ചേരയുണ്ട്. ചേരയൊക്കെ ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല. പിന്നെ വികാരം, പിന്നെ വേറെ ഇപ്പം ഒരെണ്ണം ചെയ്തായിരുന്നു, അഭിലാഷ് പിള്ളയുടെ സ്ക്രിപ്റ്റിലുള്ള ഒരെണ്ണം ചെയ്തു.
ആണോ? ആ,
യെസ്, ആനന്ദ് ശ്രീധർ.
ആനന്ദ് ശ്രീബാല. ഓ, nice nice nice.
അതിലൊക്കെ ചെറിയ ചെറിയ സാധനം.
ചെറിയ ചെറിയ റോളാണ്. അപ്പൊ എല്ലാവരുടെ ലൈഫിൽ ഒരുപാട് ട്രോമാസ് ഉണ്ടായിട്ടുണ്ടാവൂലേ? ചേച്ചിയുടെ ലൈഫിൽ അങ്ങനത്തെ എന്തെങ്കിലും ട്രോമാസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ചിരിക്കല്ലേ, ട്രോമയാ ചോദിച്ചത്.
ഇത് ശരിക്കും സിനിമയുടെ പ്രൊമോഷൻ അല്ലേ? ഏത് സിനിമയുടെ പ്രൊമോഷൻ?
ഏത്
സിനിമയുടെ പേര് പറ.
കുണ്ടലപുരാണം.
ആ, അപ്പോൾ അത് ചോദിച്ചാൽ പോരെ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കണ്ടല്ലോ.
ആ, ഇല്ല, ചോദിച്ചു എന്നുള്ളൂ.
ചോദിക്കണ്ട,
സോറി ചേച്ചി. ചേച്ചിക്ക് പറഞ്ഞ കംഫർട്ടബിൾ ആണെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
കംഫർട്ടല്ല.
ആ ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ല നമ്മുടെ ചോദിച്ചാ.
അല്ല ചേച്ചി, ലൈഫിൽ ഉണ്ടായിരുന്ന എന്തെങ്കിലും ട്രോമാസ് ഉണ്ടാവില്ല നമുക്ക് ലൈഫിൽ ഒരുപാട് പേർക്ക്, നമുക്ക് എല്ലാവർക്കും ഓരോ
മനസ്സിലാകാതിരിക്കാൻ നിന്ന് എനിക്ക് മനസ്സിലാവത്തില്ലേ?
ഇത് ട്രോമ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാ.
പിന്നെ ട്രോമ ഇല്ലാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടോ?
ചേച്ചി ലൈഫ്, അതെല്ലാവരുടെ ലൈഫിലും ഓരോ ട്രോമാസ് ഉണ്ടാവും.
ചോദിക്കണ്ട. മഞ്ജുവിനെ വിളിച്ച്, മഞ്ജുവിനെ വിളിച്ച്.
PR
ആ,
ഇത് കുഴപ്പമില്ല.
ചേച്ചി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. സോറി, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സോറി
പോണോ അതോ?
ചേച്ചി, സോറി ചേച്ചി. ഇല്ല, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
അടുത്ത ക്വസ്റ്റ്യൻ.
സോറി. കാച്ചിൽ എന്ന് പറഞ്ഞ സോങ് ആണ് വൈറലായത്. അത് ആ സോങ് എങ്ങനെയാ വൈറലായത് ചേച്ചി?
എന്ത് പറ്റി?
ചിരി,
ഡിസ്കംഫർട്ടബിൾ ആയോ?
ആ,
സോറി ചേച്ചി.
ആളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ അതാ.
ആ സോറി.
ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ?
ആ അല്ല, ഫസ്റ്റ് അല്ല, രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് എന്നാലും
ചോദ്യം കേട്ടാ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലെയാണ്.
സോറി ചേച്ചി.
ചിരിക്കും
പേടിച്ചോ?
ചെറുതായിട്ട്. വേണ്ടായിരുന്നു.
ഇനി പറ്റത്തില്ല. ചെറുക്കന്മാരെന്നെ കൊണ്ട് പറഞ്ഞു കേൾപ്പിച്ച്.
ഞാൻ വിറച്ച്. ഞാൻ ഇവിടെ എന്താ കാട്ടണ്ടേ? നോക്ക്, ഇവിടൊക്കെ ചൂടായി.
അയ്യോടാ പാവം കൊച്ചു. ഇതിനെ ഞാൻ അതുകൊണ്ട് പറഞ്ഞ അതിനെ കണ്ടാ അതിനെ ചോദിക്കാൻ പോലും തോന്നില്ല. ആൾക്കാരിപ്പൊ എന്നെ ചീത്ത പറയും.
ഞാൻ പഠിച്ചൊക്കെ മറന്നു. ഞാൻ ഇനിയിപ്പോ എന്താ ചോദിക്കാ?
ആൾക്കാര് ഇവിടെ പറഞ്ഞ ആരും അവളങ്ങോട്ട് വന്നതേ ഉള്ളൂ, അതിനിപ്പോ ആ കൊച്ചിനെ പേടിപ്പിച്ച കണ്ടില്ലെന്ന് പറഞ്ഞ ആൾക്കാർ എന്നെ ചീത്ത പറയും.
ചോന്ന്.
ഞാൻ പറഞ്ഞു ഇവരോട് വേണ്ട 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 ചോദിക്കണ്ട, വേണ്ട, ആ കൊച്ചിനെ ഒന്ന് പേടിപ്പിച്ച് വിട്ടേത്. എന്താ ആക്ടിങ്ങാ, നീ സിനിമയിൽ കയറി കേട്ടോ. പാവക്കുട്ടി ചുമ്മാ.
നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലോട്ട് പോവാം. ഓക്കെ, നേരത്തെ പോലെ സെഗ്മെന്റ് അല്ല, ഏത് അപ്പിച്ചേട്ടൻ പറഞ്ഞ സെഗ്മെന്റാ.
നേരത്തെ തന്നെ പകരം വെട്ടിയാ ഞാൻ.
ഓക്കെ, നിങ്ങൾ ചെയ്തിട്ടുണ്ടോ സെഗ്മെന്റ്? പിന്നെ ഞാൻ കുറച്ച് സംഭവങ്ങൾ പറയും, ചേച്ചി ചെയ്തിട്ടുണ്ടോ?
വല്ലവരുടെ ബ്രഷ് എടുത്ത് തേച്ചിട്ടുണ്ടോന്നൊക്കെ ആയിരിക്കും.
അല്ല അല്ല അല്ല, തുടങ്ങാം. പബ്ലിക് പ്ലേസിൽ വീണിട്ടുണ്ടോ?
ആ
വീണിട്ടുണ്ടോ? എവിടെ വെച്ച്?
നൈസായിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ട്.
എവിടെ വെച്ചാ വീണത്?
എവിടെയാന്ന് ചോദിച്ചാൽ എനിക്ക് ടൗണിലാണെന്ന് തോന്നുന്നു. ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്താണ്.
എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് വീണത്.
എന്താ
നൈസായിട്ട് ശരി എന്നാന്നൊക്കെ
ഇല്ല, എന്നെ ഒരു കാര്യം എന്നറിയോ, ഞാൻ വീണാലും മറ്റുള്ളവർ വീണാലും ഞാൻ ചിരിക്കും. ഞാൻ വീണെടുത്ത് കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു.
ചിരിക്കും ചിരിക്കും. ആ, ഞാനും അങ്ങനെയാ. ഇനി അടുത്തത്, സാധനങ്ങൾ മറന്നു വെച്ച് പോയിട്ടുണ്ടോ?
അതേ ഉള്ളൂ എപ്പോഴും.
എപ്പോഴും
എൻ്റെ അമ്മയ്ക്കൊക്കെ പേടി എൻ്റെ കയ്യിലെ സാധനം, മോനെ അത് കയ്യിലിരിപ്പുണ്ട്, മോനെ മോനെ മറക്കല്ലേ മറക്കല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരും.
മറക്കല്ലേ?
ആ മിക്കവാറും പേഴ്സ്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതാ.
ആ,
അന്ന് ആദ്യം പുതിയൊരു കുടയായിരുന്നു എടുത്ത് ചെന്നപ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്ത് അവൻ്റെ വാതിലിൽ വെച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു.
മറന്നു വെച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് കുട എടുക്കാണ്ട് ഞാനിങ്ങ് പോന്നു. ഇതുവരെയും കെട്ടിയിട്ടില്ല.
കിട്ടിയില്ലേ? പറഞ്ഞ അവരുടെ അടുത്ത്?
അവരെ വിളിച്ച് പറഞ്ഞു, പക്ഷെ അത് എടുത്തു വെച്ചിട്ടുണ്ട്. അത് എൻ്റെ റെഡ് കുടയായിരുന്നു അത്, അല്ല വേറെ ആരാണ്ടൊക്കെ അവരുടെയാന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞു.
ആ,
പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല.
പറഞ്ഞു. ഓക്കെ, KSRTC ബസ്സിൽ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടോ?
ആ
ഉറങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ ഉറങ്ങിയിട്ടുണ്ട്.
KSRTC ചോദിക്കാം. വണ്ടി കയറി അപ്പം ഉറങ്ങും, വണ്ടി കയറി അപ്പം ഉറങ്ങും.
വിൻഡോ സീറ്റിലിരുന്നാണോ? ഉറങ്ങൂ. ഓക്കെ, വാട്സപ്പിൽ 10-ലധികം ആളുകളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, ബ്ലോക്ക് ചെയ്തിട്ടില്ല.
ആ ഇല്ല, ഒന്നോ രണ്ടോ ഇല്ല.
ആരും ബ്ലോക്ക് ചെയ്തിട്ടില്ല? 10-ൽ കൂടുതലില്ല. ഇല്ല. ആരെയാ?
ബ്ലോക്ക് ചെയ്തത് ഈ സിനിമയുടെ ഒരു എനിക്കിപ്പം നിലവിൽ ഓർമ്മയുള്ളത് ഒരു സിനിമയുടെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ട് എന്നാ ലെസ്ബിയൻ ക്യാരക്ടേഴ്സാന്ന് പറഞ്ഞ് അങ്ങനെ ഓക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും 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 അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു ലിപ് ലോക്ക് മാത്രം, അത് മാത്രം ഉള്ളൂ എന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ പറഞ്ഞു.
ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പിന്നെയും പിന്നെ ഇങ്ങനെ മാറി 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 വന്നു. എന്താ പറയണ്ടേ, ലാസ്റ്റ് ചേച്ചി കുറച്ചുകൂടി സീൻ വരും, കുറച്ചുകൂടി ഞാൻ പറയാം നടക്കത്തില്ലെന്ന് പറഞ്ഞു. അല്ല വേണ്ട ചേച്ചി വേണ്ട, ഞങ്ങൾ ഇല്ല,
ഷൂട്ട് തുടങ്ങിയായിരുന്നോ? ജസ്റ്റ് മെസ്സേജ് അയച്ചതാണ് അല്ലേ?
ഞങ്ങൾ ഇത് ഇട്ടോളാം, ഡ്യൂപ്പിനെ വെച്ചോളാം. ഡ്യൂപ്പിനെ വെക്കണ്ട, ഒന്നും വെക്കണ്ട, ഞാൻ പറഞ്ഞ സീനിനപ്പുറം വേറെ ഒന്നുമില്ല.
ആ
പിന്നെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് കലി വന്നു.
പൊള്ളിങ്ങ അങ്ങോട്ട് കേറി എന്നൊക്കെ
അപ്പോഴേക്കും ഞാൻ ഒരു ഗെറ്റ് ലോസ്റ്റും ഇട്ടിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
അതാ റീസെൻ്റ് ചെയ്തത്.
ഓക്കെ, അതാണ് റീസെന്റ് ചെയ്ത ബ്ലോക്ക്. ഓക്കെ, അടുത്തത്, വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അതൊക്കെ പോവണ്ടേ ലൈഫിൽ ഒരു തവണയെങ്കിലും പോവണ്ടേ?
പോയിട്ടില്ല.
പോയി.
സിനിമ വരുന്നതിനുണ്ടായിരുന്നു, പിന്നെ പോയായിരുന്നു.
ഓക്കെ, വയറുവേദന എന്ന നുണ പറഞ്ഞിട്ടുണ്ടോ?
ആ എത്ര പ്രാവശ്യം
ടൗൺ പോലെ എന്നൊക്കെ. എപ്പോ എവിടെ?
സ്കൂളിലിങ്ങനെ പഠിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോ തന്നെയാ പറഞ്ഞിട്ടുള്ളത്.
ആ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് മൂവിയിൽ കയറിയതിനു ശേഷം പിന്നെ പറയും.
കോളേജിലും സ്കൂളിലും. ഏയ് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇല്ല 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 ഇല്ല.
സത്യം ഒന്നോടൊന്ന് ആലോചിച്ചോക്ക്. ഓക്കെ, സ്വന്തം ബന്ധുക്കൾ മരിച്ചു എന്ന് എവിടെയെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ടോ? അമ്മൂമ്മേനെ അപ്പൂപ്പനെയൊക്കെ കൊറേ കൊന്നിട്ടുണ്ടെന്നൊക്കെ.
അത്ര കേട്ടോ, അത്ര കേട്ടോ.
കൊറേ കേട്ടോ.
ആ.